ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗോളസഭ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ വചന വെളിച്ചത്തിലൂടെ പരിശുദ്ധ അമ്മയെ നമുക്ക് നോക്കിക്കാണാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനത്തിൽ മനോഹരമായൊരു ചിത്രം നമുക്ക് നൽകുന്നുണ്ട്. അതെ, കരുണയുടെ ചിത്രം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. എന്താണ് കരുണ? അപരനെ അർഹിക്കാത്തത് നൽകുന്നതാണ് കരുണ. അത് സ്നേഹമാകാം, ക്ഷമയാകാം, നന്മയാകാം, മറ്റെന്തുമാകാം. പരിശുദ്ധ അമ്മയുടെ ജീവിത വഴിയിൽ ഈ കരുണയുടെ വിവിധ ഭാവങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയും പരിശുദ്ധ അമ്മയിൽ നിന്നാണ് കരുണയുടെ ബാല്യപാഠങ്ങൾ പഠിച്ചെടുക്കുന്നത്. പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ഉദരത്തിൽ ഉരുവായ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യമാണ് ഈശോയ്ക്ക് ഈ മണ്ണിൽ വന്ന് പിറക്കാൻ ഇടയാക്കിയത്. അതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിത വഴിയിൽ ദൈവത്തോടും മനുഷ്യരോടും കാണിക്കുന്ന ആദ്യത്തെ കാരുണ്യം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ജീവനാകാൻ, അവരുടെ ജീവിതത്തിനെ കാവലാകാൻ, ഒരുപക്ഷെ നമ്മുടെ സാന്നിധ്യം കൊണ്ടോ നോട്ടം കൊണ്ടോ ചിരി കൊണ്ടോ വാക്കുകൊണ്ടോ മറ്റുള്ളവർക്ക് ജീവൻ നൽകാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ഞാനും കരുണയുടെ മുഖമായി മാറുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മയുടെ കരുണയുടെ മുഖം നാം കാണുന്നത് കാനായിലെ കല്യാണവേളയിലാണ്. കാനായിലെ കല്യാണത്തിന് ആ കുടുംബം പരിശുദ്ധ അമ്മയോട് വീഞ്ഞു തീർന്നു പോയതിനെ പറ്റി പറയുന്നില്ല. പക്ഷേ അമ്മ അത് കണ്ടറിഞ്ഞ് പുത്രനോട് മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരുണയുടെ മുഖം നാം കാണുന്നത് കുരിശിൻ്റെ പാതയിലൂടെയാണ്. കുരിശിൻ്റെ വഴിയിൽ പുത്രൻ കുരിശു ചുമക്കുമ്പോൾ അമ്മ ബലം നൽകി അനുഗ്രഹിക്കുന്നു. മകൻ ഒരിക്കൽ പോലും അമ്മയോട് ചോദിക്കുന്നില്ല, അമ്മേ എനിക്ക് ബലം തരൂ എന്ന്. എന്നാൽ അമ്മ തിരിച്ചറിയുകയാണ് പുത്രൻ സഞ്ചരിക്കുന്ന വഴി ദൈവഹിതത്തിൻ്റെ വഴിയാണെന്ന്. ഇത് കാരുണ്യത്തിൻ്റെ മറ്റൊരു മുഖമാണ്. കുരിശ് വഹിക്കുന്നത് ഓരോരുത്തരുടെയും പ്രത്യേക നിയോഗമാണ്. കുരിശ് വഹിക്കുവാൻ ഒരുവനെ ശക്തി കൊടുക്കുവാൻ എൻ്റെ ജീവിതം കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ എൻ്റെ ജന്മം വലിയ പുണ്യമാണ്. അടുത്തതായി പരിശുദ്ധ അമ്മയെ നാം കാണുന്നത് കുരിശിൻ ചുവട്ടിൽ വെച്ചാണ്.
കുരിശിൻ ചുവട്ടിൽ നിന്ന അമ്മ മകനെ മരിക്കുവാനായി ബലം നൽകുന്നു. സ്വർഗവും ഭൂമിയും നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന, പിതാവായ ദൈവം തന്നെ ഉപേക്ഷിച്ചു എന്ന് കരുതുന്ന ഒരു സാധാരണ ആത്മാവിന് ബലം കൊടുത്തവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ഈ മഹനീയ സാന്നിധ്യത്തിന് മകൻ പ്രത്യുത്തരമായി നൽകിയതാണ് വിശുദ്ധ യോഹന്നാന്റെ കൈകളിൽ അമ്മയെ ഏൽപ്പിക്കുന്നത്. ജീവിത നിയോഗങ്ങൾ പൂർത്തിയാക്കാൻ എൻ്റെ കൊച്ചു ജീവിതം കൊണ്ട് അപരനെ സഹായിക്കുന്നുവെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. ഈ ആധുനിക കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ കാരുണ്യത്തിൻ്റെ മുഖമായി മാറാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. എട്ട് നോമ്പിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പരിശുദ്ധ അമ്മയെപ്പോലെ കാരുണ്യത്തിൻ്റെ മുഖമായി മാറാൻ നമുക്കും ഒരുങ്ങാം. നന്ദി.